ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. Leela 's Talk ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യുന്ന വീഡിയോ എൻ്റെ ഈ സിംബയെക്കുറിച്ചാണ്. കണ്ടോ നിങ്ങൾ സിംബയെ കണ്ടോ? ഉറങ്ങുവാണേ, ഉറങ്ങുവാണ്. ഈ സിംബയെ പറ്റിയാണ് ഇന്നെൻ്റെ ഒരു വീഡിയോ. കണ്ടോ, ഉറങ്ങുന്നു, ലഞ്ചൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങുന്നു. ഈ സിംബയെ പറ്റിയാണ് ഇന്നൊരു വീഡിയോ ഞാൻ പറയാൻ പോകുന്നത്. അതായത് ഈ സിംബ ഞങ്ങൾ മേടിച്ചതല്ല, ഈ സിംബയെ ഞങ്ങൾ മേടിച്ചതല്ല. ഈ സിംബ ഒരു ദിവസം ഇവനെ നാല് മാസം ഉള്ളപ്പോൾ, ഈ സിംബ ഇവന് നാല് മാസം ഉള്ളപ്പോൾ ഇളയ മോൻ്റെ കൂടെ ഓഫീസിൽ ജോലി ചെയ്യുന്ന മണിപ്പൂർക്കാരി ഒരു കൊച്ചിൻ്റെയാണ് ഈ സിംബ. അവൾ സ്ട്രീറ്റിൽ നിന്നെടുത്ത് വളർത്തുന്ന ആണ്. എൻ്റെ മോനും കൂടെ പോയാണ് ഇതിനെ സ്ട്രീറ്റിൽ നിന്നെടുത്തത്. അപ്പോൾ അവളാണ് ആ മണിപ്പൂർക്കാരി കൊച്ചാണ് ഇവൻ്റെ ആദ്യത്തെ അമ്മ. അവൾ നാല് മാസം ഇവനെ നോക്കി. അപ്പോൾ അവിടെ കല്യാണം ആയിട്ട് അവൾ മണിപ്പൂരിലേക്ക് പോവുക. അപ്പം മോൻ്റെ ഓഫീസ് ഫ്രണ്ടാണ് പിന്നെ ഓഫീസ്. അപ്പം അവൾ എൻ്റെ മോനോട് പറഞ്ഞു, നിതിൻ, ഇവനെ രണ്ട് മാസത്തേക്ക് ഒന്ന് നോക്കാമോ, ഞാൻ കല്യാണം കഴിഞ്ഞ് വരുന്ന സമയത്ത് തിരിച്ച് ഡൽഹിക്ക് വന്നു കഴിഞ്ഞ് ഇവനെ തിരിച്ചെടുത്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ സിംബ. അപ്പം എൻ്റെ മോൻ പറഞ്ഞാൽ ശരിയെന്ന് പറഞ്ഞു. എൻ്റെ മോനും അവിടെ കല്യാണത്തിന് മണിപ്പൂർ പോയിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ മോൻ പറഞ്ഞാൽ ശരിയെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ സിംബ നാല് മാസം പ്രായമുള്ളപ്പോൾ ഇവിടെ കൊണ്ടുവരുന്നത്, മോൻ കൊണ്ടുവരുന്നത്. അപ്പം നമ്മൾ ഈ പട്ടിയും പൂച്ചയൊന്നും വളർത്തിയിട്ടില്ല വീട്ടിൽ. അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിച്ചിട്ടുള്ളത്. നാട്ടിലായാലും പട്ടിയും പൂച്ചയൊന്നും വളർത്തില്ല, ആടിനെയും കോഴി അങ്ങനെയുള്ളതൊക്കെ വളർത്തിയിട്ടുള്ളൂ. പിന്നെ നമ്മളിപ്പം ഈ ഒരു ഇത്രയും വർഷമായിട്ട് ഡൽഹിയിലാണ്, പട്ടിയും പൂച്ചയൊന്നും നമ്മൾ വളർത്തിയിട്ടുമില്ല, എടുത്തിട്ടുമില്ല. അപ്പോൾ പെട്ടെന്ന് മോനിങ്ങനെ പറഞ്ഞു, പൂച്ച കൊണ്ടുവരും എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മുടെ ഞെട്ടി ചുളിഞ്ഞു. പൂച്ചയോ ഇവിടെയോ എന്ന് പറഞ്ഞു. ആ അന്നേരം അവൻ പറഞ്ഞു, ആ മോന് ഭയങ്കര ഇഷ്ടമാണ് പട്ടിയും പൂച്ചയെല്ലാം. ഇളയവനെ ഭയങ്കര ഇഷ്ടമാണ് അവന്. അവൻ എവിടെ ബസ് സ്റ്റോപ്പിൽ എവിടെ നിന്നാലും പട്ടി അവൻ്റെ അടുത്ത് ചെയ്യും, അവൻ പട്ടിയെ തലോടും. അങ്ങനത്തെ ഒരു ഭയങ്കര മൃഗസേനിയാണ്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാനപ്പം മോനോട് പറയുമായിരുന്നു, ഒരു പട്ടിയെ നമുക്ക് മേടിക്കണം, ആ പട്ടി ഒത്തിരി സ്നേഹിക്കും, പട്ടിയെ മേടിക്കണം പട്ടിയെ മേടിക്കണം എന്നിങ്ങനെയൊക്കെ, ബ്രൗൺ കളർ പട്ടിയെ മേടിക്കണമെന്നൊക്കെ മോനോട് പറയുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ സിംബ ഇങ്ങനെ നാല് മാസം ഉള്ളപ്പം വരുന്നത്. മോനിവിടെ കൊണ്ടുവന്നു, മോനിവിടെ കൊണ്ടുവന്നു, കുഞ്ഞല്ലേ, നാല് മാസമേ ഉള്ളൂ. കൊണ്ടുവന്ന് കഴിഞ്ഞു. അപ്പോൾ ആ കൊച്ച് പിന്നെ മണിപ്പൂരുകാരി കൊച്ച് മോൻ്റെ കൊടുത്തു. അവൾ രണ്ട് മാസം കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഇവനെ തിരിച്ചെടുത്തോളാം എന്ന് വെച്ചു. അങ്ങനെയാണ് മോനീ ഈ ഈ സിംബയെ വീട്ടിൽ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇവന് നാല് മാസമാണ്. അപ്പം നാല് മാസമായി. പിന്നെ ഇവനെ ഒരു മാസമായപ്പോഴത്തേക്ക് അങ്ങ് ഭയങ്കര അറ്റാച്ചായി എന്നോട്. ഞാനും അവനും തമ്മിൽ അങ്ങ് ഭയങ്കര അറ്റാച്ചായി. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ മോനോട് പറഞ്ഞു, മോനെ ഇനി ആ കുഞ്ഞ് വന്നാലും ആ കൊച്ച് തിരിച്ച് വന്ന് ചോദിച്ചാലും ഇവനെ കൊടുക്കത്തില്ല. ഇവന് ഇവൻ്റെ ആദ്യത്തെ അമ്മയാണ് അത്, അവനെ അവളാണ് എടുത്തത്, കൊടുക്കത്തില്ല, ഇതിനെ മമ്മിക്ക് വേണം, അവൾ വേറെ എടുക്കാൻ പറ എന്നിങ്ങനെ മോനോട് പറഞ്ഞു. അപ്പം മോൻ പറഞ്ഞു, അയ്യോ അവർക്ക് തിരിച്ച് വരുവാണെങ്കിൽ തിരിച്ച് കൊടുത്തല്ലേ പറ്റത്തുള്ളൂ, അത് അവരെ വളർത്തിയതല്ലേ നാല് മാസം വരെ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അവർ വേറെ ഒരെണ്ണത്തിനെ അവളെടുക്കട്ടെ, നമുക്കിവനെ കൊടുക്കണ്ട എന്ന് പറഞ്ഞു. കാരണം ഞാൻ ഇവനും കൂടെ അത്രയ്ക്ക് അങ്ങ് അറ്റാച്ചായി. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്തോ അറ്റാച്ച് ദൈവം കണ്ടിട്ടോ എന്തോ ഒന്നും അറിയത്തില്ല, ആ കൊച്ച് തിരിച്ച് വന്നില്ല. മണിപ്പൂരിൽ നിന്ന് പിന്നെ തിരിച്ച് വന്നില്ല ആ കൊച്ച്. പിന്നെ തിരിച്ച് വരാതെ അവൾ പിന്നെ അവിടെ മണിപ്പൂരിൽ പ്രശ്നവും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയില്ലേ, പിന്നെ അവൾ തിരിച്ച് വന്നിട്ടേ ഇല്ല ഇതുവരെ. അങ്ങനെ ഈ സിംബ നമ്മുടേതായി. ഇപ്പം നാല് വയസ്സായി, നാല് വയസ്സ് കഴിഞ്ഞു കുഞ്ഞിനെ. ഇവനെ പിന്നെ ഇവനെ നാല് മാസം കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ പിന്നെ ആറ് മാസമൊക്കെ ആയി. ആറ് മാസമൊക്കെ ആയി കഴിഞ്ഞ് ഭയങ്കര കരച്ചിലങ്ങ്, ഭയങ്കര രാത്രിയിലൊക്കെ ഉറങ്ങാനൊന്നും സമ്മതിക്കത്തില്ല. അയൽവക്കക്കാരെയൊക്കെ സമ്മതിക്കണം കേട്ടോ, ഇവൻ രാത്രിയിലങ്ങ് ഭയങ്കര കരച്ചിലും ഭയങ്കര ബഹളവും കാര്യങ്ങളുമൊക്കെ. പക്ഷേ അയൽവക്കക്കാരൊക്കെ ഹിന്ദിക്കാരായതുകൊണ്ട് നല്ല കാര്യം, മലയാളികളായിരുന്നെങ്കിൽ എന്നെ ചീത്ത വിളിച്ചേനെയായിരുന്നു. ഇപ്പോൾ ഇവന് അപ്പോൾ എന്താ ഇങ്ങനെ അത് ഞങ്ങൾ പിന്നെ ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോയി. ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോയപ്പോഴാണ് ഡോക്ടറാന്ന് പറഞ്ഞത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, ആനിമൽസിൻ്റെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പം ഡോക്ടർ പറഞ്ഞു, അത് പൂച്ചകളൊക്കെ ഇവനെ മെയിലാണല്ലോ, അപ്പം പൂച്ചകളൊക്കെ ആറുമാസം കഴിയുമ്പോൾ പവർട്ടി ആവും, അപ്പോൾ അവർക്ക് ഹോർമോണിൻ്റെ ഇതുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ കിടന്ന് കരയുന്നതെന്ന് പറഞ്ഞു. വെളിയിൽ പോകുന്നില്ലല്ലോ, ഇവിടെ വീട്ടിൽ തന്നെയല്ലേ. അങ്ങനെ പിന്നെ ഞങ്ങൾ ഇവൻ്റെ ന്യൂട്രൺ ചെയ്തു, ഓപ്പറേഷൻ ചെയ്തു. പത്ത് പതിനയ്യായിരം രൂപയോളമായി എല്ലാം കൂടെ ഓപ്പറേഷനൊക്കെ ചെയ്തു എടുത്തു. അങ്ങനെ അന്ന് മുതൽ ഹോസ്പിറ്റലിൽ വാക്സിന്, ഇവൻ്റെ സമയ സമയത്തിന് ഇവൻ്റെ വാക്സിന്, ഡിവോർമിന് രണ്ട് മാസം കൂടുമ്പോൾ ഇഞ്ചക്ഷന്, പിന്നെ ആൻറ്റി റാബീസിൻ്റെ അതിൻ്റെയൊക്കെ എല്ലാം ഫയലുണ്ട് ഇവനെ. പിന്നെ അങ്ങനെയെല്ലാം ഒരു ഇതിലായി. പിന്നെ ഇവനെ ഇപ്പം എന്താ പറയുക, ഇവനെ ഇവനെ എനിക്കും എനിക്കിവനെയും കാണാതിരിക്കാൻ മേല, അങ്ങനത്തെ ഒരു അവസ്ഥയിലായി. കാരണം ഇവന് ഞാൻ എവിടേക്കെങ്കിലും പോകാൻ ഒരുങ്ങുമ്പോഴത്തേക്ക് ഇവനറിയാം, അപ്പോഴത്തേക്ക് ഇവനെ മുഖം താഴോട്ട് വെച്ചിങ്ങനെ കിടക്കും ഇങ്ങനെ. പിന്നെ ഇവൻ്റെ ആ വ്യസനവും കാര്യങ്ങളെല്ലാം നമുക്ക് മനസ്സിലാവും അല്ലേ, ഫീലിങ്സ്. അതുപോണക്കാണ് നമ്മുടെ വിഷമിച്ചിരിക്കുന്ന കാര്യങ്ങളും എല്ലാം ഇവനും അറിയാം. ഇപ്പോൾ ഇവനെ വന്ന് കാലിൻ്റെ കാലിലോട്ട് കയറി കിടക്കും എടുക്കും. അപ്പം നമ്മൾ പിന്നെ ഒന്നും ചിന്തിക്കത്തും എടുക്കത്തുമില്ല. നമുക്കൊരു നെഗറ്റീവ് ആയിട്ടുള്ള ഒരു നെഗറ്റീവ് ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷേ ആ നെഗറ്റീവ് തോട്ട്സിലോട്ട് ഇവൻ നമ്മളെ കൊണ്ടുപോകുന്നില്ല ഈ കുഞ്ഞ്, ഇവൻ കാരണം. അത് കാരണം എല്ലാം പോസിറ്റീവ്നെസ്സാണ് തരുന്നത്. അവൻ വന്ന് അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇവനെ ഞങ്ങൾ ഒരു പ്രാവശ്യം പ്ലേറ്റ്ലെറ്റ്സ് കുറഞ്ഞായിരുന്നു. പിന്നെ ഞങ്ങൾ ബ്ലഡ് ടെസ്റ്റ് നമ്മളെ പോണക്ക് തന്നെ എല്ലാ ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ബ്ലഡ് ടെസ്റ്റെല്ലാം ചെയ്ത് കൊടുത്തു. പിന്നെ അതിനുള്ള മെഡിസിനും കാര്യങ്ങളും എല്ലാം കൊടുത്തു. അങ്ങനെ ഇതായി. പിന്നെ അങ്ങനെ അസുഖങ്ങളും കാര്യങ്ങളൊന്നും പിന്നെ വരുന്നില്ല. പിന്നെ മൂത്ത മോൻ്റെ കല്യാണ സമയത്ത് നാട്ടിൽ നിന്നൊക്കെ ആൾക്കാരെല്ലാം വന്ന് വീടിനകത്തിലെല്ലാം ആൾക്കാരൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ സമയത്ത് ഇവന് ഓടി നടന്നതല്ലേ എല്ലായിടത്തും. അപ്പം കുഞ്ഞിനങ്ങ് എന്തോ ഒരു കഴിക്കുന്നില്ല, കുടിക്കുന്നില്ല, അവിടെ പോയിരിക്കുന്നു ഇവിടെ പോയിരിക്കുന്നു, ഭയങ്കര ഒരു ഇത്. അപ്പോഴത്തേക്ക് നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല, കുഞ്ഞിനെന്തോ പറ്റി എന്തോ പറ്റി. അങ്ങനെ ഇവനൊരു അസുഖം കാര്യം നല്ല ആക്റ്റീവാണ്. പിന്നെ ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോയി. അപ്പം പറഞ്ഞു വീട്ടിൽ അവൻ തന്നെ ഇത് ചെയ്താൽ ഇപ്പോൾ ആളുകൾ ഒത്തിരി അവനറിയാത്ത ആൾക്കാരൊക്കെ വീട്ടിലുള്ളത് കൊണ്ട് അങ്ങനെയാണ്. പിന്നെ I V ഒക്കെ ഇട്ടു, ഗ്ലൂക്കോസൊക്കെ ഇട്ടു. പിന്നെ അവൻ ഉഷാറായി, കുഴപ്പമില്ല. അങ്ങനെ ഒരു അസുഖങ്ങളും കാര്യങ്ങളൊന്നും ഇന്ന് വരെ അവനുണ്ടായിട്ടില്ല. കാരണം നമ്മളെല്ലാ വാക്സിനും അവന് കൊടുക്കുന്നുണ്ട്. എല്ലാവിധമായ വാക്സിന് മെഡിസിന് എല്ലാം അതിൻ്റെ സമയാസമയങ്ങളിൽ കൊടുക്കുന്നുണ്ട്. നമ്മളിവ പിന്നെ അവൻ്റെ കൊണ്ടുപോകുമ്പോൾ അവൻ്റെ നഖമൊക്കെ കട്ട് ചെയ്യിപ്പിക്കും. അപ്പം ഡോക്ടേഴ്സ് അവിടെ ചെല്ലുമ്പോൾ ചോദിക്കും. അപ്പോൾ ഒത്തിരിയും പട്ടിയും പൂച്ചയൊക്കെ ഇവിടെ കൊണ്ടുവരുന്നുണ്ട് ട്രീറ്റ്മെൻറ്റിനും കാര്യങ്ങളുമൊക്കെ, പല വിധത്തിലുള്ള ഷുഗറ് കാര്യങ്ങൾ അങ്ങനെയൊക്കെയുള്ള ഒക്കെ. അപ്പം ഇവനെയും കൊണ്ട് ഞങ്ങൾ ചെല്ലുമ്പോൾ ചോദിക്കും എന്തോ ഡോക്ടറെ കാണിക്കണോ, എന്നാ പ്രശ്നം, എന്തെങ്കിലും പ്രശ്നം. ഞങ്ങൾ പറയും ഒരു പ്രശ്നവും ഇല്ല, പിന്നെ ഞങ്ങൾ ഇഞ്ചക്ഷൻ വാക്സിൻ എടുക്കാൻ മാത്രം വന്നതാണ്, ആക്റ്റീവാണ് അവൻ, ആക്റ്റീവാണ്, അവൻ കഴിക്കുകയും കുടിക്കുകയും ഉണ്ട് ദൈവത്തിൻ്റെ കൃപ. പിന്നെ ഞാൻ എൻ്റെ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ഇവനും കൂടെ അല്ലേ പ്രാർത്ഥിക്കുന്നത്, ഇവനും നമ്മുടെ വീട്ടിലത്തെ ഒരംഗമല്ലേ. അപ്പം ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ഈ കുഞ്ഞിനും കൂടെ അല്ലേ ഞാൻ പ്രാർത്ഥിക്കുന്നത്. മിണ്ടാപ്രാണിയൊക്കെ തരുന്ന സ്നേഹം ഒരു മനുഷ്യനും ജീവനുള്ള ഒരു മനുഷ്യനും തരത്തില്ല. അത് ഞാൻ നന്നായിട്ട് അറിയുന്നുമുണ്ട്. ഇവനെ ഞാൻ എവിടെ ഇരിക്കുന്നു അവിടെ ഇവൻ ഇരിക്കുന്നത്, ഞാൻ എവിടെ കിടക്കുന്നു അവനവിടെ കിടക്കുന്നത്. അഥവാ ഞാൻ ഹാളിൽ കിടക്കുന്ന ഇവൻ ഹാളിൽ വന്ന് എൻ്റെ അടുത്ത് കിടക്കും. അഥവാ ഞാൻ റൂമിനകത്ത് കിടക്കുന്ന റൂമിനകത്ത് വന്ന് കിടക്കും. ഞാൻ എവിടെ അവിടെ ഇവൻ കിടക്കത്തുള്ളൂ. അത് അതാണ് ഇവൻ്റെ ഒരു ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. പിന്നെ എന്തോ ചോദിച്ചാലും പറയും. ആഹാരം വേണമെന്ന് ചോദിച്ചാൽ വേണമെന്ന് പറയും. നീ ആന്നോടാ ഇത് ചെയ്തതെന്ന് ചോദിച്ചാൽ ചെയ്തതെന്ന് പറയും. തുണിയൊക്കെ വലിച്ച് അലമാരിയിൽ നിന്നൊക്കെ ചിലപ്പം ഇടും, എൻ്റെ തേച്ച് വെച്ചിരിക്കുന്നത് കുഞ്ഞാന്നോ ഇത് ചെയ്തതെന്ന് ചോദിക്കുന്നുണ്ടെങ്കിൽ ആന്ന് സമ്മതിക്കും. പിന്നെ വെളിയിലോട്ട് പോകണമെങ്കിലൊക്കെ കതക് തുറക്കാൻ, എന്തിനാടാ കതക് തുറക്കണോ, എന്തിനാ പോകുന്നത്, ആ കതക് തുറക്കണമെന്ന് പറയും. ആ എന്തോ ചോദിച്ചാലും ആ സമ്മതിക്കും. അവൻ ചെയ്യുന്ന തെറ്റൊക്കെ അവൻ സമ്മതിക്കും. എന്നിട്ട് അവനെന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിലും അവനതും ചോദിക്കും. അപ്പോൾ ഒരു രണ്ട് മണിയാകുമ്പോഴാണ് ഇവന് ലഞ്ച് കൊടുക്കുന്നത്. മറ്റേ ഓൾറെഡി ഫുഡ് ഇവിടെ വെച്ചിട്ടുണ്ട്, ഡ്രൈ ഫുഡൊക്കെ. അതൊക്കെ അവന് കഴിക്കും, കയറി ഇറങ്ങി കഴിക്കും, അതല്ല. പിന്നെ ലഞ്ചും ഡിന്നറും കൊടുക്കുന്നത് നമ്മൾ വേറെ സ്പെഷ്യൽ ഇതാണ് കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് മണിയൊക്കെ ആകുന്ന എൻ്റെ അമ്മേന്നൊക്കെ പറഞ്ഞ് വരും. അവൻ ചോദിക്കും, ഞാൻ ചോദിക്കും, മോൻ എന്താ ലഞ്ച് വേണമെന്ന് ചോദിക്കും. ആ എന്ന് പറയും. അപ്പം പിന്നെ ഞാൻ എടുത്ത് കൊടുക്കും. എന്തോ ചോദിച്ചാലും പറയും, പറയും കുഞ്ഞ്. അപ്പം പിന്നെ എൻ്റെ ഹിന്ദിക്കാർ ഫ്രണ്ട്സ് ഒക്കെ എന്നോട് പറഞ്ഞു, ഇത് എന്തോ ഈ സിംബ എന്തോ ചോദിച്ചാലും പറയുന്നുണ്ടല്ലോ, ഇതെന്തോ മലയാളം പഠിപ്പിച്ച് വെച്ചിരിക്കുവാന്നോ, ഹിന്ദിയിൽ കൂടെ ചോദിപ്പീരേ എന്ന് പറഞ്ഞു. നല്ല ഞങ്ങൾക്കൂടെ മനസ്സിലാകത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെ ഹിന്ദിയിലും കൂടെ വീഡിയോ ഇടാൻ തുടങ്ങി. ഹിന്ദിയിലും ഷോർട്സ് എല്ലാം ഇടുന്നത്, വീഡിയോസ് ഇവൻ്റേതാണ് കൂടുതലും ഇടുന്നത്. അപ്പം അതിൻ്റെ അകത്തിലും ഹിന്ദിയിലും പറയുന്നുണ്ട്. ഹിന്ദിയിലും പറയുമ്പോഴും അവന് ഹാ എന്ന് പറയുന്നുണ്ട്. അപ്പം ഞാൻ അവൻ്റെ ഫ്രണ്ട്സിനോട് പറഞ്ഞു, ഹിന്ദിയിൽ പറയുമ്പോഴും അവൻ കേൾക്കുന്നുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു കണ്ട് വീഡിയോ കണ്ട് ശരിയാണ്, ഹിന്ദി മലയാളം എല്ലാം അവന് മനസ്സിലാകും. അവൻ്റെ അമ്മ പറയുന്ന ഏത് ഭാഷയും അവനറിയാം എന്നവർ പറയുന്നത്. അപ്പം പറഞ്ഞു വരുന്നത്, നമ്മൾ മനുഷ്യരെ എന്തുമാത്രം നമ്മൾ സ്നേഹിച്ചോ, എന്തുമാത്രം മനുഷ്യരെ കരുതിയോ, എല്ലാം നമ്മൾ കൊടുത്തവരെ സ്നേഹിച്ചാലും എടുത്താലും ഒന്നും നന്ദിയില്ലാത്ത ഒരു വർഗമെന്ന് പറയുന്നത് മനുഷ്യരാണ്. അതേസമയം ഈ മിണ്ടാപ്രാണികളെ ഈ മിണ്ടാപ്രാണികളെ നമ്മളൊന്ന് സ്നേഹിച്ച് അവരുടെ ചേഷ്ട അനുസരിച്ചൊക്കെ അവർ വയ്യ നമുക്ക് വയ്യാതെ വരുമ്പോഴൊക്കെ നമ്മുടെ അടുത്ത് വന്നിരിക്കും. അതിൻ്റെ അനുസരിച്ച് ഇരിക്കുകയോ എടുക്കുകയൊക്കെ ചെയ്യും, എടുക്കുകയൊക്കെ ചെയ്യും. ഇപ്പം ഇവൻ്റെ ഒരു കൂട്ടുകാരൻ വരുന്നുണ്ട്, സ്ട്രീറ്റിലെ പൂച്ചയാണ്. അപ്പം മതിൽ ഗേറ്റ് ചാടിയാണ് അവൻ വരുന്നത്. അപ്പം ഇങ്ങനെ വന്ന വഴിക്ക് ഇങ്ങനെ ആഹാരം കൊടുത്തു തുടങ്ങി ഞങ്ങൾ പിന്നെ. അപ്പം പിന്നെ അവനും രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും ഇപ്പം വരാൻ തുടങ്ങി. ഇപ്പം കഴിച്ചിട്ട് പോയതേ ഉള്ളൂ. പിന്നെ നമ്മൾ കതക് ഇവനെ ഇവരെ തമ്മിലങ്ങനെ മുട്ടിക്കത്തില്ല. അതും മെയിലാണ്. കാരണം ഇവന് വാക്സിനും കാര്യങ്ങളും എല്ലാം കൊടുക്കുന്നതല്ലേ, അത് സ്ട്രീറ്റിലെ അല്ലേ, അതുകൊണ്ട് നമ്മളങ്ങനെ നിൽക്കത്തില്ല. അതുകൊണ്ട് സിംബ അകത്തും അത് വെളിയിലുമായിരിക്കും. പിന്നെ ഫുഡൊക്കെ കൊടുക്കും. അവനെ കാണുമ്പോഴേ എന്നോട് പറയും മേ മേ എന്ന് വിളിക്കും. അപ്പോൾ ഫുഡ് കൊടുക്കാനാണ്. അവന് ഫുഡും കൊടുത്തു അവനും കഴിച്ചു. കുറേ നേരം അവൻ വെളിയിലും ഇവൻ ഇവിടെ ഇരുന്ന് ഇങ്ങനെ കളിച്ചു എടുത്തുമൊക്കെ പോകും. അപ്പം ഞാൻ ഇങ്ങനെ നോക്കുമായിരുന്നു, ഈ മിണ്ടാപ്രാണികളുടെ ഒരു സ്നേഹവും കാര്യങ്ങളുമൊക്കെ മനുഷ്യർക്കില്ലാത്ത ഇത്രയും നന്ദിയില്ലാത്ത ഒരു വർഗ്ഗമുണ്ടെന്ന് പറഞ്ഞാൽ അത് മനുഷ്യർ മാത്രമാണ്. അതേ കൂട്ടുകാരായിക്കോട്ടെ, സ്വന്തക്കാരായിക്കോട്ടെ, ബന്ധുക്കാരായിട്ടെ, എല്ലാവരും പൊതുവെയാണ് ഞാൻ പറയുന്നത്. ഇന്ന് നമ്മൾ കണ്ടുവരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഈ മിണ്ടാപ്രാണികൾക്കുള്ള ഓരോ വീഡിയോസൊക്കെ നമ്മളിങ്ങനെ കാണുമ്പോഴേ അപ്പം നമുക്കിങ്ങനെ തോന്നും, അയ്യോ ഇത്രയൊക്കെ സ്നേഹം. പക്ഷേ നമുക്ക് സ്വന്തം അനുഭവം വന്നപ്പോഴേ, ഞാൻ നേരത്തെ വീഡിയോസൊക്കെ ഇങ്ങനെ കാണുന്ന ഉടനെ പട്ടിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പട്ടിയെ വളർത്തണമെന്നുള്ളതായിരുന്നു, പട്ടിയെ മേടിക്കണമെന്നുള്ളതായിരുന്നു. അപ്പോൾ ഇത് അചാനക്ക് ഇത് നമ്മൾ വാങ്ങിക്കാതെ ഇങ്ങനെ വന്നതാണ്, നമ്മൾ പൈസ മേടിക്കാതെ വന്നതാണ്. അവൻ വന്ന് ഇവൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴും പിന്നെ പിന്നെ അപ്പം ഞാൻ മോനോട് പറഞ്ഞു, പട്ടിയായിരുന്നു എനിക്ക് ആഗ്രഹമെന്ന് പറഞ്ഞു. അപ്പം മോൻ പറഞ്ഞ് ഇവനെ ഞങ്ങളെ പൂട്ടിയിട്ടിട്ട് ഞങ്ങൾ പോകും, വെള്ളവും ഇവൻ്റെ ആഹാരവും കാര്യങ്ങളെല്ലാം വെച്ചിട്ട്. ഞാൻ രണ്ട് ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ സമയത്തും ഈ കുഞ്ഞിവിടെയായിരുന്നു. അപ്പം മോൻ വന്ന് ഞങ്ങൾ എല്ലാവരും ഹോസ്പിറ്റലിലായിരുന്നു. അപ്പം മോൻ വന്ന് ആഹാരം വെള്ളം എടുത്ത് വെച്ചിട്ട് പോകും. കുഞ്ഞെ ഒരു കുഴപ്പവും ഇല്ല, വരുന്നിടം നമ്മൾ വരുന്നിടം വരെ ഈ വാതുക്കൽ ഇങ്ങനെ നോക്കിയിരിക്കും. ആ ഇരിപ്പ് കണ്ടാലുണ്ടല്ലോ അയ്യോ നമുക്ക് വന്ന് കതക് തുറക്കുമ്പോൾ ഭയങ്കര സങ്കടമാണ്. പക്ഷേ എൻ്റെ വീട്ടിലെ എല്ലാവരും എവിടെ പോയി, അവർ വരുന്നുണ്ടോ അവർ വരുന്നുണ്ടോ എന്ന് നമ്മളെ കാത്തിങ്ങനെ ഈ കതകുങ്കൽ വന്നിങ്ങനെ നോക്കിയിരിക്കും. അപ്പോൾ ഇവർ ഈ പൂച്ചയുടെയൊക്കെ ഇതിൽ പറയുന്നത് ഇവർക്കൊരു പ്രാർത്ഥനയുണ്ടെന്നാണ് പറയുന്നത്. എൻ്റെ വീട്ടിലെ എല്ലാവരും കുഴപ്പമില്ലാതെ തിരിച്ചു വരണേ എന്നുള്ള ഇതുങ്ങളുടെ ആ മിണ്ടാപ്രാണികളുടെ ഒരു പ്രാർത്ഥനയുണ്ട്. ശരിയാണ്. ഇപ്പം ഇവനിവിടെ വന്നതിന് ശേഷം എന്ന് പറഞ്ഞാൽ എനിക്ക് എന്തേരം വിഷമങ്ങളുണ്ട്, എന്തേരം മാനസിക പ്രശ്നങ്ങളിൽ കൂടെ ഒക്കെയാണ് ഞാൻ കടന്നു പോകുന്നത്, എടുക്കുന്നത്. മൈൻഡൊക്കെ ഒത്തിരി ഫെഡപ്പാകുന്ന ഓരോ കാര്യങ്ങളാണ് ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ട് ഇരുന്നതും എക്സ്പീരിയൻസൊക്കെ നമുക്ക് കിട്ടിയിട്ടുള്ളത്. പക്ഷേങ്കിൽ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അത് ഞാൻ അതൊക്കെ അതിനെയൊക്കെ ഞാൻ ഓവർകം ഓവർക്രം ഓവർകം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഒന്നെൻ്റെ പ്രാർത്ഥന, രണ്ടാമത് ഈ കുഞ്ഞ്, ഈ ഈ എൻ്റെ കണ്ടോ ഉറങ്ങുവാണ്, രണ്ടാമത് എൻ്റെ ഈ സിംബക്കുഞ്ഞ്, ഇത് രണ്ടുമാണ്. ഒന്നാമത് എൻ്റെ പ്രാർത്ഥന, രണ്ടാമത് ഈ സിംബക്കുഞ്ഞിൻ്റെ സാമീപ്യം. ഇതൊക്കെ ഒന്നും ഞാൻ ഓർക്കാറില്ല. ഒരു വിഷമവും എനിക്കില്ല, ഒരു വിഷമങ്ങളെ ഞാൻ ഓർക്കാറില്ല. എല്ലാത്തിനെയും ഞാൻ പോസിറ്റീവായിട്ടെടുത്ത് ഞാനിങ്ങനെ കഴിയുന്നു. ഇത്രയും പോസിറ്റീവ്നെസ് ഇത് നിങ്ങൾക്ക് തരാൻ പറ്റുമെന്നുള്ളതാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന കണക്കൊന്നുമല്ല, നമുക്ക് ഇത്രയും പോസിറ്റീവ്നെസ് നമുക്ക് തരാൻ പറ്റുന്ന. ഇവനെ ഒരു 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 മാസം കുറഞ്ഞൊരു പത്തെണ്ണായിരം രൂപയുടെ ചിലവുണ്ട് ഇവനെ. പിന്നെ അവൻ്റെ സാൻഡ്, അവൻ്റെ ഫുഡ്, അങ്ങനെയുള്ളതെല്ലാം എല്ലാം കൂടെയൊക്കെ അത്രത്തോളമൊക്കെ വരും. മോനാണ് മുടക്കുന്നത്, അവന് യാതൊരു ഇതുമില്ല, മുടക്കുന്നതിനൊരു ഇതുമില്ല. പക്ഷേ ഇവൻ വന്നതിന് ശേഷം അവന് ജോലിയിലും പ്രമോഷൻ കിട്ടി. വേറൊരു കമ്പനിയിൽ അവനെ ഉയർന്ന ജോലിയിൽ അവന് കയറാൻ പറ്റി, എടുത്തു. അപ്പം ഞാൻ മോനോട് പറഞ്ഞു, മോനെ ഇവന് മുടക്കുന്നതൊക്കെ സാരമില്ല മോൻ, അതിൻ്റെ എല്ലാം അനുഗ്രഹം കിട്ടുമെന്ന്. ഇവൻ വന്നതിന് ശേഷം അങ്ങനെയൊക്കെയുള്ള നന്മ കാര്യങ്ങൾ ദൈവം തമ്പുരാൻ നമ്മുടെ പ്രാർത്ഥനയോടൊപ്പം അതുകൊണ്ട് അപ്പോൾ ഇവനൊരു പോസിറ്റീവ്, ഒരു നെഗറ്റീവ്നെസ്സും നമ്മളിൽ കൊണ്ടുവരുന്നില്ല. നമ്മളിപ്പോൾ ഒരു നെഗറ്റീവ് എന്തെങ്കിലും ഒരു കാര്യത്തിലോട്ട് നമ്മുടെ മൈൻഡേ പോകത്തില്ല. ഒന്നും നമുക്ക് നെഗറ്റീവായിട്ടുള്ള നമ്മുടെ മൈൻഡിൽ വരത്തില്ല. എത്ര പ്രശ്നങ്ങളില്ലെന്നല്ല പറഞ്ഞത്, പ്രശ്നങ്ങൾ നെഗറ്റീവ് തന്നെയുള്ളൂ ജീവിതത്തിൽ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. പക്ഷേ അതിലോട്ടൊന്നും നമ്മുടെ മൈൻഡിനെ വിടാതെ ഇവനടുത്ത് വന്ന് എൻ്റെ കൂടെ കിടക്കുക, എൻ്റെ കൂടെ എൻ്റെ മടിയിലിരിക്കുക, എൻ്റെ അടുത്ത് കിടക്കുക, എൻ്റെ കയ്യിലായിരിക്കും ചിലപ്പോൾ കിടക്കുന്നത്. ചിലപ്പോൾ കൈ ഇങ്ങനെ നീട്ടി കൊടുക്കാൻ പറയും, ഇങ്ങനെ കൈ നീട്ടി കൊടുക്കുക. ഇവിടെ വരും, ഇവിടെ വന്നിട്ട് ഇങ്ങനെ കിടന്നിട്ട് കയ്യിൽ ഇങ്ങനെ തോണ്ടും തോണ്ടും ആ കൈ നീട്ടി വെച്ച് കൊടുക്കാൻ. അപ്പോൾ ഇവിടെ കൊച്ചിലെ എൻ്റെ മക്കൾ രണ്ടുപേരും കിടന്നത് അങ്ങനെയാണ്, ഇടത്തെ കയ്യിലും വലത്തെ കയ്യിലുമാണ്. ഇത് കണക്ക് മക്കൾ കൊച്ചായിരുന്ന സമയത്ത് രണ്ടുപേരും രണ്ട് കയ്യിൽ കിടത്തിയാണ് ഉറക്കിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയാണ്, അങ്ങനെ ഒരു ഇതാണ്. അപ്പോൾ ഞാൻ പറയുന്നത് ഇതെൻ്റെ ഏറ്റവും ഇളയ കുഞ്ഞാ, എൻ്റെ കുഞ്ഞാ, കുഞ്ഞേ കുഞ്ഞേന്നേ ഞാൻ വിളിക്കത്തുള്ളൂ. പിന്നെ അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഈ മിണ്ടാപ്രാണികളെ നമ്മൾ കൂടുതൽ സ്നേഹിക്കണം. അത് നമ്മുടെ ഇതിനെ മാത്രമല്ല, നമ്മുടെ വീട്ടിലെ മാത്രമല്ല, നമ്മളിപ്പോൾ ഔട്ട് സൈഡിൽ ഇപ്പോൾ ഇവനൊരു കുഴപ്പവുമില്ല, ദൈവാനുഗ്രഹത്താൽ ഇവനൊന്നിനും കുറവില്ല, ഇവൻ്റെ കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ നടക്കുന്നുണ്ട്, എടുക്കുന്നുണ്ട്. ഫുഡായാലും വെറൈറ്റീസ് പലതരത്തിലുള്ള ഫുഡും കാര്യങ്ങളും, പിന്നെ അവൻ്റെ ദേഖ്ഭാലെല്ലാം എല്ലാം നല്ലതായിട്ട് നടക്കുന്നുണ്ട്. അപ്പം നമ്മൾ സ്ട്രീറ്റിൽ നിന്ന് വെളിയിൽ നിന്ന് വരുന്ന ആ പൂച്ച, ഞാൻ ഷോർട്സ് ഇട്ടേക്കുന്നതിനകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും, ഷോർട്സ് വീഡിയോസ് ഇട്ടേക്കുന്നതിനകത്തിൽ അവൻ വെളിയിൽ വരുന്നത്. പക്ഷെ നമ്മൾ അതിനെയും കൂടെ നമുക്ക് നോക്കാനും സംരക്ഷിക്കാനും നോക്കാനും സ്നേഹിക്കാനുമുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാകണം. ഇപ്പോൾ പലരും ഞങ്ങൾ ഈ പട്ടികളെയൊക്കെ സ്വന്തം പട്ടികളെയും കൊണ്ടൊക്കെ ഓരോരുത്തർ പോകുമ്പോഴേ അവരുടെ പട്ടി അവരുടെ പട്ടി എന്ന് ഇങ്ങനെ സ്ട്രീറ്റിൽ കൊണ്ടുപോകുമല്ലോ, രാവിലെ തൂറാനും പെടുക്കാനും അങ്ങനെ നടത്താനൊക്കെ കൊണ്ടുപോകല്ലോ. അപ്പോൾ അവരുടെ പട്ടി, അപ്പം ഈ സ്ട്രീറ്റിലുള്ള പട്ടികളൊക്കെ ഇങ്ങനെ കുരച്ചുകൊണ്ട് ചെല്ലുമ്പോൾ അതിനെയൊന്നും മൈൻഡ് ചെയ്യത്തില്ല അവരൊക്കെ അങ്ങനെ അങ്ങനെ വന്ന്. അതിനോടൊന്നും എനിക്ക് താല്പര്യമില്ല. കാരണം അതുങ്ങളും മിണ്ടാപ്രാണികളാണ്.
ഇപ്പം എല്ലാവരും എല്ലാവരെയും എടുത്ത് നമുക്ക് വീട്ടിൽ വളർത്താൻ പറ്റത്തില്ല. അതുകൊണ്ട് അതുങ്ങൾ സ്ട്രീറ്റിൽ കഴിയുന്നു. പക്ഷേങ്കിൽ ഞാൻ സ്ട്രീറ്റിലെ ഏത് പട്ടികളെ കണ്ടാലും എടുത്താലും ഒക്കെ ഞാൻ അതുങ്ങൾക്ക് ബിസ്ക്കറ്റും വെള്ളമൊക്കെ എന്നെക്കൊണ്ട് ചെയ്യാവുന്നതൊക്കെ ഞാൻ അതുങ്ങൾക്ക് ചെയ്തു കൊടുക്കും. ഞാൻ ഭയങ്കര ഒരു മൃഗസ്നേഹി, എനിക്ക് വിഷമമാണ്. അപ്പോൾ ഇപ്പോൾ കുറേ പേരും എന്താ ചെയ്യുന്നത്, ഇപ്പം നമ്മൾ ഈ കഴിഞ്ഞ ഒരു ദിവസം ഒരു വീഡിയോയിൽ കണ്ടു, പിന്നെ അതിൻ്റെ യജമാനൻ ആ പട്ടിയെ ഉപേക്ഷിച്ചിട്ട് ഉപേക്ഷിച്ചിട്ട് പോന്നെ. എന്നിട്ട് പട്ടി പറക്കം പാഞ്ഞ് ആ നായ പരക്കം പാഞ്ഞ് അതിൻ്റെ പുറകെ പോന്നെ. ഹോ, എങ്ങനെ ഇത് ഇതിനൊക്കെ ഇങ്ങനെയൊക്കെ സാധിക്കും എന്നുള്ളതായി. എന്തൊരു മഹാപാപമാണ് ഇവരൊക്കെ ചെയ്യുന്നതെന്നുള്ളതാണ് മിണ്ടാപ്രാണികളൊക്കെ. അതുപോണക്ക് ആൾക്കാരുടെ ഒരു സ്വഭാവമാണ് പട്ടികളെയൊക്കെ വളർത്തിയിട്ട് വലിയ ആ താലോലിച്ചും എടുത്തും എല്ലാം നടന്നിട്ട് പിന്നെ ഒടുവിൽ പിന്നെ എന്താ ചെയ്യുന്നത്, അത് പ്രായമാകുമ്പോൾ എന്തെങ്കിലും അസുഖമാകുമ്പോഴോ പിന്നെ അതുങ്ങളെ കൊണ്ടുവന്ന് സ്ട്രീറ്റിൽ കൊണ്ടുവന്ന് തള്ളുക, കഴുത്തിൽ ബെൽറ്റൊക്കെ ഇട്ട്. ഞാനൊരു പ്രാവശ്യം വണ്ടി കയറാൻ നിന്ന സമയത്ത് ഒരു കറുത്തൊരു പട്ടി എൻ്റെ അടുത്ത് വന്നു. അപ്പോൾ കണ്ണെല്ലാം കരഞ്ഞ് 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 കണ്ണുനീര് പറ്റി ഇങ്ങനെ ഇരിക്കുക. എൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ വാലാട്ടി, എന്തോ എനിക്ക് ഞാൻ മൃഗസ്നേഹിയാ മൃഗസ്നേഹ സ്നേഹമുള്ളവളാണെന്ന് അറിഞ്ഞിട്ടായിരിക്കും എൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ വാലാട്ടി ഇങ്ങനെ നിന്ന് കൊടുത്തു. ഇത് ഞാൻ എനിക്ക് തോന്നി ഇതിന് വിശന്നുണ്ടാന്ന് തോന്നി. ഞാൻ തൊട്ടടുത്ത ആ കടയിൽ നിന്ന് ബിസ്ക്കറ്റ് പാർലേജിയുടെ ഒരു പത്ത് രൂപയുടെ പാക്കറ്റ് മേടിച്ച് അവന് കൊടുത്തു. അവനത് മൊത്തം പെട്ടെന്ന് ആർത്തിയോടെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവൻ എൻ്റെ അടുത്ത് വന്ന് താലാട്ടി കാണിച്ചു. അപ്പോൾ എനിക്ക് തോന്നി ഇവൻ്റെ വയറ് നിറഞ്ഞില്ല എന്ന് എനിക്ക് തോന്നി. അന്നേരം ഞാൻ ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് കൂടെ മേടിച്ച് ഇവന് കൊടുത്തു. ഇവൻ അതും കഴിച്ചു പെട്ടെന്ന്. അപ്പോൾ കഴുത്തേൽ പട്ടയുണ്ട്, ബെൽറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ടും പിന്നെ ഇവൻ എൻ്റെ അടുത്ത് വന്ന് വാലാട്ടി ഇങ്ങനെ എന്നെ എൻ്റെ ദയനീയമായിട്ട് എന്നെ ഇങ്ങനെ നോക്കിയെടുക്കുക. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇനിയും ഇവന് ദാഹിക്കുന്നുണ്ടായിരിക്കും എന്ന് എനിക്ക് തോന്നി. കുഞ്ഞിന് കുഞ്ഞിന് അതിന് വെള്ളം വേണമെന്ന് എനിക്ക് തോന്നി. ഞാൻ അന്നേരം ആ കടയിലെ പയ്യനോട് പറഞ്ഞ് ഒരു ബോട്ടിൽ ബിസ്ലേരിയുടെ ബോട്ടിൽ മേടിച്ച് ഫൈവ് ഹൺഡ്രഡ് എം എല്ലിൻ്റെ മേടിച്ചിട്ട് ആ പയ്യനോടൊരു എന്തെങ്കിലും ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഇത് തരാൻ പറഞ്ഞ് അവനത് കട്ട് ചെയ്ത് തന്നു. ആ അത് തന്നു. ഞാൻ അതിൻ്റെ അതിൽ വെള്ളം ഒഴിച്ചു കൊടുത്തു. നീ ആരും വിശ്വസിക്കത്തില്ല, മൊത്തം വെള്ളം ഒറ്റ ഇതിനാ ആ ആ നായ കുടിച്ചെന്നുള്ളത്, ആ രണ്ട് പാക്കറ്റ് ബിസ്ക്കറ്റും. അപ്പോൾ എന്തേരം ആ ആ നായ എന്തേരം വിശന്ന് ദാഹിച്ച് ഇരിക്കുകയാണ്. ഇങ്ങനെ വളർത്തിയിട്ട് കൊണ്ടുവന്ന് സ്ട്രീറ്റിൽ കൊണ്ട് വിടുന്നത് ഭയങ്കര പാപമാണ്. പട്ടികളെ പട്ടികളെ ആയാലും പൂച്ചകളെ ആയാലും വീട്ടിൽ വളർത്തിയിട്ട് പിന്നെ അതുങ്ങളെ ഇങ്ങനെ നെരു തെരുവിൽ കൊണ്ട് തള്ളരുതാരും. അത് ഭയങ്കര പാപമാണ്, ഭയങ്കര ദോഷം നിങ്ങൾക്ക് കിട്ടും, യാതൊരു സംശയവുമില്ല. അതുങ്ങളെ അത് നിങ്ങൾക്ക് വളർത്താൻ മേലെങ്കിൽ നിങ്ങൾ വളർത്തരുത്. അല്ലെങ്കിൽ ഇങ്ങനെ വളർത്തി കഴിഞ്ഞിട്ട് ഇങ്ങനൊന്നും നിങ്ങൾ ചെയ്യരുത്. അതൊക്കെ ഭയങ്കര പാപം കിട്ടുന്നതാണ്. മനുഷ്യരിന്ന് ഒരു ക്രൂരത ഇന്ന് കഴിഞ്ഞ ദിവസം കാണിച്ച പട്ടിയെ കൊണ്ടുവന്ന് യജമാനനെ വളർത്തിയിട്ട് കൊണ്ടുവന്ന് തെരുവിൽ കൊണ്ടുവന്ന് തള്ള തള്ളിയിട്ട് പോകുന്നു. അപ്പം ആ നായ അതിൻ്റെ പുറകെ പാഞ്ഞു പാഞ്ഞു പോകുന്നു. അയ്യോ, അതൊക്കെ മനുഷ്യൻ്റെ ഹൃദയമുള്ളവർക്കൊക്കെ സഹിക്കാൻ പറ്റുമോ? ഇതൊക്കെ മനുഷ്യരാണോ ചെയ്യുന്നത് ഇങ്ങനെയൊക്കെ? ഏ എന്നിട്ട് പറയും നായ്ക്കൾ സ്നേഹികൾ, നായ്ക്കൾ നായ്ക്കളെ സ്നേഹിക്കുന്ന അത് കൂടുതലും എന്തുകൊണ്ടാണ് അതുങ്ങളൊക്കെ ഇത് ചെയ്യുന്നത്? ഇത് ഒരു ഇതിലേക്ക് അതുങ്ങളെ ഒന്നും സ്നേഹിക്കത്തില്ല. പട്ടിയെ കണ്ടാൽ ഉടനെ കല്ലെടുക്കുക എന്നുള്ളതാണ് ആൾക്കാരുടെ ഒരു ഇത്. അപ്പം ഒരു ഇതുണ്ട് ഇന്നും കൊണ്ട് പട്ടിക്ക് വേണ്ടി ഇത് ചെയ്യരുത്. മിണ്ടാപ്രാണികളോടൊക്കെ സ്നേഹം വേണം. നിങ്ങൾ വളർത്തുകയോ വളർത്താതിരിക്കുകയോ എന്തേലും ആയിക്കോട്ടെ, പക്ഷേങ്കിൽ വളർത്തിയിട്ടിങ്ങനെ ഒരിക്കലും ചെയ്യരുത്. മഹാ ഞങ്ങൾക്ക് എന്നെ സംബന്ധിച്ച് എനിക്കതൊക്കെ കാണുമ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു പോവുകയാണ്. അപ്പം ഞാൻ എൻ്റെ കുഞ്ഞിനെ ഓർക്കും, എൻ്റെ സിംബയെ ഓർക്കും. മനസ്സിലായോ? മനുഷ്യർ ആരും അങ്ങനെ ചെയ്യരുത്, മഹാപാപമാണ് കേട്ടോ. നിങ്ങൾക്ക് വളർത്താൻ പറ്റാൻ മേലെങ്കിൽ നിങ്ങൾ വളർത്തണ്ട, പക്ഷേ അങ്ങനെ ചെയ്യരുത്. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ മനുഷ്യരെക്കാളും സ്നേഹമുള്ളത് മൃ മിണ്ടാപ്രാണികൾക്കാണ്. ഇന്ന് മനുഷ്യർക്കാണ് സ്നേഹമില്ലാത്തത്. സ്നേഹമില്ല മനുഷ്യന്. സ്നേഹമെന്ന് പറഞ്ഞൊരു കാര്യമേ ഇല്ല. അവർക്ക് മദ്ലബിൻ്റെ സ്നേഹമാണ്. എന്തെങ്കിലും അവർക്കങ്ങോട്ട് കിട്ടുമെന്നുള്ളത് മേടിച്ചെടുക്കാനും തിരിച്ചെടുക്കാനുമുള്ള ഒരു സ്നേഹമാണ്. അത് മാത്രമേ ഉള്ളൂ മനുഷ്യനെ. മനുഷ്യന് ഒരു സ്നേഹവുമില്ല. മനുഷ്യനാണ് ഇന്ന് മൃഗമായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം മൃഗത്തിനോട് പറയണം, നിങ്ങൾ മൃഗത്തിനോട് പറയണം മനുഷ്യരെ കണ്ട് മനുഷ്യരെ പോലെ ആകരുതെന്ന്. പണ്ട് നമ്മൾ പറയും, മനുഷ്യരോട് പറയും മൃഗത്തിനെ പോണാകരുത്. പക്ഷേ എങ്കിൽ ഇപ്പം തിരിച്ച് പറയണം, മൃഗത്തിനോട് പറയണം നിങ്ങൾ മനുഷ്യരെ പോലെ ആകരുത്. ആ ഒരവസ്ഥയിലെത്തി നിൽക്കുകയാണ് നമ്മുടെ കാലഘട്ടം. അതുകൊണ്ട് എനിക്ക് വീഡിയോ കൂടെ പറയാനുള്ളത്, മിണ്ടാപ്രാണികളെ സ്നേഹിക്കുക, മിണ്ടാപ്രാണികളെ സ്നേഹിക്കുക. മനുഷ്യരെ നിങ്ങളധികം സ്നേഹി സ്നേഹിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. കാരണം മനുഷ്യരാരും നമുക്കൊന്നും ഉപകാരപ്പെടുന്നില്ല, എടുക്കുന്നില്ല. ഇന്നത്തെ ഒരു ജനറേഷനിലും കാലയളവിലും എല്ലാവരും സ്വസ്നേഹികളും എല്ലാവരും സ്വാർത്ഥമതികളുമാണ്, സ്വാർത്ഥരാണ്. അവനവൻ എന്തെങ്കിലും വേണോ എടുക്കണോ അന്നേരമുള്ള സ്നേഹവും കാര്യങ്ങളെ അത് സാധിച്ചു കഴിയുമ്പോൾ ഒരു ഒരു കാര്യങ്ങളും ഇല്ലാത്തവരാണ് മനുഷ്യരെ. ഒരിക്കൽ കൂടി എൻ്റെ എൻ്റെ സിംബയെ കാണിക്കാൻ തന്നെ കിടന്നുറങ്ങുന്നു. കണ്ടോ കണ്ടോ, എൻ്റെ അടുത്ത് കിടന്നുറങ്ങുവാണ് കേട്ടോ. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് വീഡിയോയിൽ കൂടെ ഞാൻ പറയാൻ ആഗ്രഹിച്ചത് തന്നെയാണ്, മനുഷ്യരെക്കാൾ അധികം മിണ്ടാപ്രാണികളെ സ്നേഹിക്കുക. അവരുടെ ചേഷ്ടകളിൽ കൂടെ ആയാലും നിങ്ങളോടുള്ള സ്നേഹം അവരെ പ്രകടിപ്പിച്ചിരിക്കും. സ്നേഹം കൊടുത്തതിനും നന്മ ചെയ്തതിനും സ്നേഹം തിരിച്ച് സ്നേഹം പ്രകടിപ്പിക്കാത്ത ഒരേ ഒരു ജീവി അത് മനുഷ്യനാകുന്ന മിണ്ടുന്ന പ്രാണിയാണ്. ശരി, എന്നാൽ ഇനിയും വേറൊരു വീഡിയോ ആയിട്ട് വരാം.